പാപ്പാ മൂന്ന് കണ്ടങ്ങൾ ഇതിലെങ്ങനെയാണ് പോയാൽ ഇവിടെ ഉണ്ട് അവളെ മുട്ട. ഇത് കണ്ടോ, അവളെ ടെഗാണത് ഇവിടെ. യെസ്, അത് വരുന്നു. നമ്മളെ അമ്പലപ്രാക്കളൊക്കെ വരുന്നുണ്ടോ? അവർ വീണ്ടും താഴോട്ട് ഇറങ്ങാണ്. എന്താടാ? ആ എന്താണ്? ആ ആ എന്ത് പറ്റി? രാവിലെ അടി ജലദോഷം പിടിച്ചാ? സുഹൃത്ത്, ഏകദേശം ഒരു മോർണിംഗ് വൈബാട്ടോ. നല്ല തണുപ്പുണ്ട്. സൂര്യൻ ഉദിച്ച് വരുന്നുള്ളൂ. ഏകദേശം ഒരു 7 മണി ആയി. സൂര്യൻ ഉദിച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ തേടി വന്ന പ്രാക്കളാട്ടോ. നമ്മൾ ഈ ഫാമിൽ നമ്മളെ തേടി വന്ന പ്രാക്കളാണ് ഈ കാണുന്നത്. അതായത് അമ്പലപ്രാക്കൾ. ഈ വൈറ്റ് നമ്മൾ വളർത്തണതാണ്. പക്ഷെ മറ്റുള്ള പ്രാക്കളൊക്കെ നമ്മളിവിടെ അമ്പലപ്രാക്കൾ എന്ന് പറയും. അവർ നമ്മളെ തേടി വന്നാണ്, ഫുഡിനും വേണ്ടി വന്നാണ്. എന്തായാലും നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ബാ, എന്തായാലും നമ്മളെ പ്രാവിൻ്റെ കൂടും കാര്യങ്ങളൊക്കെ തുറക്കാനുണ്ട്. പക്ഷെ ഒരു നാലോളം പ്രാവിനെ നമ്മൾ വളർത്തുന്നത്. മറ്റെല്ലാം അമ്പലപ്രാക്കൾ എന്ന് പറയും ഞങ്ങളവിടെ. അപ്പോൾ ഇവരിങ്ങനെ ഇവിടെ വരുന്ന കാണാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മൾ എന്നെയും കാത്തിങ്ങനെ ഇവിടെ നിൽക്കും. ഇവർ നമ്മൾ ഈ ഫുഡ് ഇട്ട് കൊടുക്കണോണ്ട് അപ്പോൾ അതൊരു നല്ലൊരു വൈബാണിത്. ഇത് നമ്മളായിട്ട് ഇണങ്ങാത്ത പ്രാക്കളാണ്. പക്ഷേ ഇവർക്കിപ്പോൾ പേടിയും കാര്യങ്ങളും വളരെ കുറഞ്ഞു പോയി. ഇതല്ല, ഇതിനായിട്ട് കൂടുതൽ പ്രാക്കൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വളരെ കുറവാണ്. അത് ഒരാൾ വരുന്നുണ്ട്. അതാണ് ഒരാൾ ഇറങ്ങണ നിങ്ങൾക്ക് ഇപ്പോൾ കാണാം. കണ്ടോ, അത് പ്രാവാണ്, അത് വരുന്നുണ്ട് കേട്ടോ. എന്താ രസമല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് ഇവർക്ക് ഫുഡ് ഇട്ട് കൊടുക്കും. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ നമ്മളെ തേടി ഇവർ വരും. കഴിച്ചോളി. നമ്മൾ ഗോതമ്പാണ് കൊടുക്കാറുള്ളത്. പിന്നീട് നമ്മൾ ഈ ഫാമിലേ ഇപ്പോൾ ഇവിടെ രണ്ട് കുതിരകൾ ആദ്യമുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നവർക്കാണ് രണ്ട് കുതിരകൾ ഇവിടെ ഉണ്ട്. അതേമാതിരി തന്നെ നമ്മൾ ടർക്കി കോഴി ഇവിടെ ഉണ്ട്. അതേമാതിരി തന്നെ നമുക്ക് ഇന്ത്യൻ നിയമപ്രകാരം വളർത്താൻ അവകാശമില്ലാത്ത ഇന്ത്യൻ തത്തകൾ ഇവിടെ ഉണ്ട്. ഇതുപോലെ ഫോറസ്റ്റ് ഇതിൻ്റെ കയറിയപ്പോൾ നമ്മളിവിടെ കൊടുന്നിട്ടതാണ്. ഇതിൻ്റെ ഉള്ളിലുണ്ട്, കാണിക്കാം. പിന്നീട് നമ്മളിവിടെ കുറച്ച് ആടുകളെ കൊടുന്നിട്ടുണ്ട്. അതേമാതിരി തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. നമ്മളെ തുമ്പിക്കോഴി എന്ന് പറഞ്ഞാൽ ടർക്കി കോഴിക്കളെ നമ്മൾ വിടുക കേട്ടോ. ഇത് മെയിലാണ്, ഫീമെയിൽ. ഇവള് ഈ കാണുന്ന ഇവള് എഗ്ഗ് ഇടുന്നുണ്ട്, മുട്ട ഇടുന്നുണ്ട്. അത് എവിടെ ഇടണമെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏകദേശം നമുക്ക് ഏകദേശം കുറച്ച് മുട്ടകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇവള് കൂട്ടിലല്ല അധികം മുട്ട. ഇവള് വിട്ട് കഴിഞ്ഞാൽ ഇവള് മുട്ടുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഇവര് അവളെ മുട്ടകൾ അവിടെ ഇടണം, ഇപ്പോൾ കാണിച്ചു തരാം.
അതിലിങ്ങനെ പോയാലേ നമ്മളെ നവാബിന്റെ കൂടിന്റെ ഇവിടെ ഇങ്ങനെ പോയിട്ട് ഇവിടെ കണ്ട നിങ്ങളൊരു കാട്, ഒരു പൊന്തക്കാട്. ഈ കാട്ടിലാണ് അവൾ മുട്ടയിടൽ. ആ മുട്ട എങ്ങനെ ഇടൽ, ആ മുട്ട എന്താ കാട്ടിയണ അറിയോ? ആ മുട്ട ഇട്ടിട്ട് അവൾ ചമ്മൽ കൊണ്ട് മറച്ചിട്ടുണ്ട്. ഇതാ മുട്ട ഉണ്ട്, ഇന്ന് മുട്ട കാണുന്നുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ? ഇതിലിങ്ങനെ പോയാൽ ഇവിടെ ഉണ്ട് അവളെ മുട്ട. ഇത് കണ്ടോ, അവളെ ടെഗാണത് ഇവിടെ. യെസ്, ഇത് അവളെ ടെഗാ. ഇവിടെ ചളിയായിട്ടുണ്ട്. എന്തായാലും ഇവനെ നമ്മൾ കഴിച്ചു വിടും കേട്ടോ. ഇവന് വല്ലാതെ പുറത്ത് പോകാൻ വേണ്ടിയുള്ള എല്ലാ ഇതും കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ രാവിലെ തന്നെ വന്നാൽ ഇവരെ കഴിച്ചു വിടാറാണ് പതിവ്. എന്താടാ? ആ എന്താണ്? ആ ആ എന്ത് പറ്റി? രാവിലെ അടി ജലദോഷം പിടിച്ചാ? സൗണ്ട് ഉണ്ടാക്കണേ. ഇവിടെ നോക്കടാ. എന്താടാ? ആ ആ എന്താണപ്പാ? ഇപ്പൊ വിടും കേട്ടോ, ഇപ്പൊ വിടും കേട്ടോ. ഒന്ന് കഴിക്കട്ടെ. ഇത് കഴിച്ച് ഇതൊക്കെ അവൻ കടിച്ച് തിന്നതാട്ടോ. ഇവിടെയൊക്കെ ഓരോ മരങ്ങളുണ്ടായിരുന്നു. ഇവിടെ ഇപ്പം നമ്മൾ മരം മാറ്റി ഇങ്ങനെ കവുങ്ങന്റെ പാടാക്കിയത്. ഇപ്പോൾ കമ്പിട്ട്, അതുകൊണ്ട് ഇപ്പോൾ കടിക്കലില്ല. തുറക്കട്ടെ. അത് തുറന്നാ പോണ ആള് പോയി. ഇല്ല, അതിലൊന്നുമില്ല. പോയിക്കോ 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 പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ. ഏയ് കൂട്ടാ, ഒന്നുമില്ല. നമ്മളെ പ്രാവാണ്. ഐറ്റംസ് കാട്ടി വരുന്നുണ്ടോ? Good good. അത് വരുന്നു നമ്മളെ അമ്പലപ്രാക്കളൊക്കെ വരുന്നുണ്ടോ? അവർ വീണ്ടും താഴോട്ട് ഇറങ്ങാണ്. ഇല്ല, അവർ പോയി. അത് പറഞ്ഞു കേട്ടോ, അത് പോണേ. ഇതിൽ ഭക്ഷണമൊന്നും വല്ലാതെ കഴിക്കൂല രാവിലെ. അത് പോണേ. ഇവിടെ ഇങ്ങനെ ചുറ്റി കളിച്ചോണ്ട് നിൽക്കും. പറവകളൊന്നുമല്ല, സാധാ നാടൻ പ്രാക്കളാണ്. പക്ഷെ എങ്കിലും നല്ലോണം പാറും കേട്ടോ അവർ. നവാബിനെയും അതേമാതിരി തന്നെ ഖലീഫാനെ നമ്മളിവിടെ കഴിച്ചു വിട്ടിട്ടുണ്ട്. നമ്മൾ രാവിലെ വന്നാൽ തന്നെ ഇവരെ ആദ്യം കഴിച്ചു വിടുക ചെയ്യുക. ഇവരെ കയറി ഒരു വിടും. പക്ഷെ അവനെ കെട്ടാറില്ല. ഇവനെ ഒരു കയറിട്ട് നമ്മൾ ലോക്ക് ചെയ്യാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവനെ കെട്ടിയിട്ടില്ലെങ്കിൽ ഇവർ രണ്ടാളും ഇതിലെങ്കിലൊക്കെ പോകും. പിന്നെ നമ്മളെ സമയം നമ്മൾ ചിലപ്പോൾ നോക്കുമ്പോൾ അവരെ കാണുന്നില്ല. ഇവിടെ ഫുള്ള് വലിയൊരു ഏരിയ ആണ് ഇവിടെ. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇവർക്ക് എയിലിങ്ങനെ നടന്ന് തിന്നാം. ഇതിനപ്പുറത്തേക്കൊക്കെ അങ്ങനെ ലോങ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നടന്ന് തിന്നാനുള്ളൊരു അവസരമുണ്ട്. പിന്നെ ഇവനെ കുറച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെയും കൊണ്ടുപോയി ലോക്ക് ചെയ്യാറുള്ളത്. ഇവനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നവാബിനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഖലീഫ അങ്ങോട്ട് കൊടുക്കും പോകില്ല. ഇവന്റെ അടുത്ത് തന്നെ ഉണ്ടാവും, പരിസരത്ത് തന്നെ ഉണ്ടാവും. ഇവിടെ അങ്ങനെ വലിയ ഫൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാൽ ചില സമയത്ത് ചിലപ്പം നല്ലൊരു ഫൈറ്റ് ചെയ്യും, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കിക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. എന്തായാലും ഇവനെ നമുക്ക് താഴെ അവിടെ കൊണ്ടുപോയി കെട്ടോ. അവിടെ നമുക്ക് ലോക്ക് ചെയ്യാം. വാ പോരെ, അടക്ക്.
പോയിക്കോ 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 പോയിക്കോ. വാ വാ, ഓടിയാ. ആടുകളെ വിടുക കേട്ടോ. വാ പോരി പോരി പോരി, വാ വാ വാ, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, വരി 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 വരി, വാ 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 വാ. ഇതൊരു മുട്ടൻകുട്ടിയാണ്. അതേമാതിരി ഇതുപോലെ നമ്മൾ തള്ളാടാണ്. അതേമാതിരി അതിൻ്റെ ഒരു പിടക്കുട്ടി കേട്ടോ. അപ്പോൾ ഇവരെ നമ്മളിങ്ങനെയാണ് കഴിച്ചു വിടാറുള്ളത്. എല്ലാവരും രാവിലെ നമ്മളൊന്ന് കഴിച്ചു വിടും കേട്ടോ. എന്നിട്ട് ഇവർക്ക് വേണ്ടതൊക്കെ തിന്നാനുള്ള അവസരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു തന്നെ ഇവിടെ വേറെ ആളുണ്ട്. പിന്നെ നമ്മളെ കുട്ടു എന്ന് പറയും. കുട്ടു എന്ന് അവനെ വിളിക്കല്. ഇവനാണ് ഇവിടുത്തെ ആദ്യം വന്ന ആടുംകുട്ടി. വാ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. ഇത് തണ്ണിമത്തനാട്ടോ. ഇതൊക്കെ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ ഇതിൽ വർക്ക് ചെയ്യണോണ്ട് തന്നെ അവിടെ ഉണ്ടാവും ചെറിയ ചെറിയ വലിയ കംപ്ലൈൻ്റ് അല്ലാത്ത വന്നാലോ വത്തക്കളൊക്കെ ഉണ്ടാവും. നല്ല വത്തക്ക തന്നെ ആയിരിക്കും. ഹോൾസെയിൽ ഷോപ്പിലായതുകൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റില്ല. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത തണ്ണിമത്തനാണ്. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് ഇവിടെ ആടുകൾക്കും കുതിരകൾക്കൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. കുട്ടോ വാ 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 നാ വാ വാ കുട്ടു കുട്ടോ ഇങ്ങോട്ട് വാ, കുട്ടു വാ, കുട്ടു വാ. ഇവിടെ കുട്ടു എന്നാണ് നമ്മൾ വിളിക്കല്. കുട്ടുവിനെ പ്ലാവിൻ്റെ ഇല കൊടുന്നേ. അപ്പോൾ ഇവരിപ്പോൾ അടുത്ത് തിന്നാണ്. എന്തായാലും നമുക്കൊരു കഷ്ണം കുട്ടുവിന് കൊടുക്കണ്ടേ? വാ കുട്ടു വാ, കുട്ടു വന്നാ ഓൾറെഡി ഒന്ന് പോര്, ഒരു കുത്തു തന്നെ. ഇങ്ങോട്ട് പോര് കുട്ടു വാ, എനിക്ക് വേറെ സൈഡ് തരാം. എന്നാ അതുപോലെ കഴിച്ചോട്ടെ കേട്ടോ. ഇങ്ങോട്ട് വാ. നമ്മൾ സ്വീറ്റ് കോൺ മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മധുരച്ചോളം എന്ന് പറയും. അപ്പോൾ നമ്മളെ ഈ തത്തകൾ നല്ലോണം കഴിക്കും. ഇത് ഇവർ നല്ലോണം കഴിക്കും. ഇവിടെ കണ്ടില്ല കുറേ വേസ്റ്റ് ഉണ്ട്, ഇതൊക്കെ എടുത്ത് മാറ്റാനായിട്ടുണ്ട്. കോണും മറ്റേ പയറും ഓരോ സാധനങ്ങളും ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ വേസ്റ്റ് ഉണ്ട്, ഇതൊക്കെ എടുത്ത് മാറ്റാനായിട്ടുണ്ട്. എന്താ കിട്ടുമോ? ഓടി വന്നു. എനിക്ക് വേണോ? ഇത് കഴിക്കോ? ഇല്ലല്ലോ. കഴിക്കോ? കഴിച്ചാ കഴിക്കൂല. പിന്നെ എന്തിനാണ് വന്നോണേ? അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ, നിനക്ക് പറ്റിയല്ല കേട്ടാ. അങ്ങോട്ട് പോയി. ആ എൻ്റെ ഇല ഒന്നുണ്ടായി. കഴിച്ചോ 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 കഴിച്ചോ. എന്തായാലും ഇതൊക്കെ നമ്മളെ തത്തകൾക്ക് കൊടുക്കട്ടോ. ഇതൊക്കെ ഭയങ്കര പേടിയായിട്ടിട്ട് ഇവർക്ക്. ഞാൻ ഇതിന് മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ ഇതെങ്ങനെ ഇവിടെ വന്നു എന്ന് കാര്യങ്ങളൊക്കെ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനൊരിക്കലും നമുക്ക് വളർത്താൻ പറ്റാത്ത സാധനമാണ്. പക്ഷേ ഇതിന് നമ്മളെ സുഹൃത്ത് ഈ ഫോറസ്റ്റുമാരുമായി ബന്ധമുള്ള സ്നേഹിക്കുന്നൊക്കെ റെസ്ക്യൂ ചെയ്യുന്ന സുഹൃത്ത് പിടിച്ചതാണ്. തമിഴ്നാട് സ്വദേശികൾ ഇവിടെ നിന്ന് കച്ചവടം ചെയ്യുന്ന സമയത്ത് അങ്ങനെ പിടിച്ചു കൊടുന്നാട്ട് ഇതിനെ. അങ്ങനെ ഇറ്റങ്ങളൊരു ചിറകിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തുകൊണ്ട് ഇറ്റങ്ങളെ പറത്തി വിടാൻ കഴിയൂല. മാത്രമല്ല ഫോറസ്റ്റുകാർക്ക് നമ്മൾ ഇതിനെ കൊടുക്കാൻ സമയത്ത് തന്നെ അവരുടെ കയ്യിൽ കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തൽക്കാലം അവനോട് തന്നെ വെക്കാൻ പറഞ്ഞതിൻ്റെ സാഹചര്യത്തിൽ അവൻ്റെ കയ്യിൽ കൂടില്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത് കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ കൂട് ഒഴിഞ്ഞ് കിടക്കണോണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഉടനെ ഇത് ഇവിടുന്ന് പോകുന്നതും ആയിരിക്കും. ഓക്കെ, ഇതിന് മുന്നത്തെ വീഡിയോയിലുണ്ട് ഞാൻ അതെങ്ങനെ വന്നു എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഉണ്ട്, അത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ കാര്യം പുതിയതായിട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഓക്കെ.
എന്നാ കഴിച്ചോളൂ കേട്ടോ, ബാക്കി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തരാം. ഓക്കെ, നല്ല ഭംഗിയാട്ടോ കേട്ടോ നിങ്ങളെ കാണാൻ. കോഴികൾ കുളിക്കാറുണ്ടോ വെച്ചാൽ കോഴികളൊക്കെ കുളിക്കും കേട്ടോ, മണ്ണിൽ കുളിക്കും. നമ്മൾ വെള്ളത്തിൽ കുളിക്കുമ്പോൾ ചില ജീവികൾ വെള്ളത്തിൽ കുളിക്കുമ്പോൾ ചില ഇത് മണ്ണിലാണ് കുളിക്കാറ്. ഇപ്പോൾ കണ്ടോ മണ്ണിൽ കളിക്കണത്. ഭക്ഷണം കഴിക്കണ്ട കേട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന്. അതുപോലെ അങ്ങനെ വന്ന് കഴിക്കണതാ കണ്ടില്ല, അവർ വന്നിങ്ങനെ കഴിക്കണതാ, ഭക്ഷണം കഴിക്കണ്ട്. ഇറങ്ങി അവിടുന്ന് ഇറങ്ങിയ എന്താ ഇത്? എന്താണ് എന്താണ്? ഇത് രാജാവാ ഇവിടുത്തെ? അവിടെ ഇറങ്ങിയ, അവിടെ ഇറങ്ങിയ, പാ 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 പാ. മൂണ് അത് വീണ് വീണ് എന്തൊരു ഐറ്റംസ് കാണിച്ചാ അവന് പണി പാളി. പട പട പട, അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ. ഹലോ, എന്താണ്? ഇറങ്ങിയാണേ ഇറങ്ങിയാണേ. ആ ഇറങ്ങിയ. അയ്യോ ചാടി ചാടി ചാടടി ചാ ചാ. യെസ്. ഫാമിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഡെവലപ്മെൻറ്റ് നമ്മൾ ചെയ്യണുള്ളൂ. വലിയ ബഡ്ജറ്റും കാര്യമുള്ള ആളുകളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ വളരെ മെല്ലെ മെല്ലെ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ പ്രാക്കൾ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതേമാതിരി തന്നെ ആടുകൾ വന്നിട്ടുണ്ട്, രണ്ട് കുതിരകളുണ്ട്. അതേമാതിരി തന്നെ നമ്മൾ ഈ കോഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേമാതിരി തന്നെ ഇവിടെ നമ്മൾ സംഭവം ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ പായ കെട്ട് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇവിടെ നമുക്ക് എന്താ വെച്ചാൽ ഒരു പോണ്ടുണ്ട്, അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു പോണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതിൽ നമുക്ക് ഇനിയിപ്പം നല്ല ദാർപ്പായകളൊക്കെ വെച്ചിട്ട് വെള്ളമൊക്കെ നിറച്ചിട്ട് നല്ലൊരു പോണ്ട് ഉണ്ടാക്കണം. ഒന്നെങ്കിൽ നമ്മൾ കോഴിക്കാർപ്പോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മോൺസ്റ്റർ ഫിഷൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുന്നിടണമെന്നുണ്ട്. പിന്നെ രണ്ട് കൂട് ഇവിടെ ഉണ്ട്, ഇതിൽ തത്തകളുണ്ട്, കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് മെല്ലെ മെല്ലെ ഡെവലപ്പ് ചെയ്ത് ഇവിടെ ഇങ്ങനെ കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തേണ്ടതുണ്ട്. ഈ കൂടൊക്കെ ഇവിടുന്ന് മാറ്റണം കേട്ടോ. ഇതൊക്കെ മാറ്റിയിട്ട് ഒന്ന് ആ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വെക്കണം, ഒന്ന് വൃത്തിയാക്കേണ്ടതുണ്ട്. അതേമാതിരി തന്നെ ഇത് ആദ്യം നമ്മൾ കുതിരക്കുള്ള പാഡൊക്കെ ആയിരുന്നു, കുതിരക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടി. പിന്നെ വാബൊക്കെ വന്ന സമയത്ത് ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ അവനെ ട്രെയിനിങ് ചെയ്യാൻ വേണ്ടിയൊക്കെ ഒരു പാഡൊക്കെ ഉണ്ടാക്കിയാണ്. ഇപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ആളുകൾക്ക് നമ്മളിവിടെ കുതിര സവാരിയും പഠിപ്പിക്കുന്നുണ്ട്, പക്ഷെ ഇതിൻ്റെ ആവശ്യം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം ഇപ്പോൾ ആൾ വളരെ കറക്റ്റായിട്ട് ഈ ട്രാക്ക് കൂടെ ഇങ്ങനെ പോയിട്ട് അതിലിങ്ങനെ വന്നിട്ട് അതിൻ്റെ കൂടെ ഇങ്ങനെ വരും. അത് ആൾ കയറുന്നതനുസരിച്ച് കുതിരക്ക് മനസ്സിലാവും. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ കുട്ടികൾക്കും വലിയവർക്കാണെങ്കിൽ അതിൻ്റെ ലെവൽ തന്നെ കുതിര പോകും കേട്ടോ. അപ്പോൾ ഈ പാഡൊക്കെ ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ ഒരു ചെറിയൊരു ഐറ്റംസ് കൂടി നമുക്ക് കൊണ്ടുവരേണ്ടത്. ഇവിടെ സെൻട്രൽ ചെറിയൊരു പോണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കൂസനൊക്കെ ഒന്ന് കൊണ്ടുവന്നിടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റും കെട്ടി നല്ലൊരു അടച്ചുറപ്പുള്ളൊരു കൂടൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പറ്റും. അല്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ അല്ലെങ്കിൽ ഇവിടെ കുറുനരികളുണ്ട്. നമ്മളിവിടെ കുറുക്കന്മാരെന്ന് പറയും, യഥാർത്ഥത്തിൽ കുറുനരികളാണവ. അപ്പോൾ അവ ചിലപ്പോൾ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലൊരു സേഫ്റ്റി ഉള്ള ഒരു കൂടും കാര്യങ്ങളൊക്കെ ആകുമ്പോഴാണ് അത് നടക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഫാമിൻ്റെ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളും. ഇത് കുറേ ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. ഇതൊക്കെ ഒരു തട്ടിക്കൂട്ട് പരിപാടി മാതിരിയാണ്. എങ്കിലും നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പ്രാവശ്യം നമ്മൾ ഒന്നുകൂടി ഈ ജീവജാലങ്ങളെ കൊടുന്നതിന് ശേഷം നമ്മൾ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഓക്കെ.